ഹായ്, ബിഗ് ബോസ് വീട്ടിലേക്ക് അക്ബറിന്റെ ഉമ്മയും ഭാര്യയും വന്നിരിക്കുന്നു. ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് എല്ലാവരും ചേർന്ന് വളരെ സ്നേഹത്തോടെ അവരെ അകത്തേക്ക് സ്വീകരിക്കുന്നു. പക്ഷെ akber അവിടെയില്ല, ആക്ടിവിറ്റി ഏരിയയിലാണ്. ഇന്നലെ aneesh ഇനും shanavas ഇനും കൊടുത്ത ആ പണി അക്ബറിനുമുണ്ട്. പക്ഷെ അവർക്ക് കൊടുത്ത അത്രയും കഠിനമേറിയ ഒരു ടാസ്ക് ആയിരുന്നില്ല, കുറച്ചുകൂടി ഈസി ആയിരുന്നു. അതുകൊണ്ട് തന്നെ akber അത് വളരെ പെട്ടെന്ന് പൂർത്തിയാക്കി എന്നുള്ളത് തന്നെയാണ്. അതിനുശേഷം akber വീട്ടിനകത്തേക്ക് കയറുന്നു. ഉമ്മയെയും ഭാര്യയെയും വളരെ സ്നേഹത്തോടെ കെട്ടിപ്പിടിക്കുന്നു, സംസാരിക്കുന്നു. akber പൊട്ടിക്കരയുന്നുണ്ട്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, അക്ബറിന്റെ ഉമ്മയും ഭാര്യയും എല്ലാവരോടും വളരെ സ്നേഹത്തോടെയാണ് പെരുമാറിയത്. എല്ലാവരോടും കെട്ടിപ്പിടിച്ച് നല്ല രീതിയിൽ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ലക്ഷ്മി മുൻപ് പറഞ്ഞൊരു കാര്യമുണ്ട്. അക്ബറിന്റെ ഉമ്മ ഫോൺ ചെയ്തിട്ട് ഇങ്ങനെ പറഞ്ഞില്ലേ, അതായത് ആദിലിയെയും നൂറിയെയും വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്ന് പറഞ്ഞില്ലേ എന്നൊരു വാക്ക് ലക്ഷ്മിയുടെ വായിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലാലേട്ടൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടോ, നിങ്ങൾ കേട്ടോ എന്നുള്ളൊരു കാര്യം. തീർച്ചയായും നമ്മളാരും കണ്ടില്ല, പക്ഷേ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ഒരു കാര്യം പരക്കുന്നുണ്ടായിരുന്നു. അക്ബറിന്റെ ഉമ്മ ആദിലയോടും നൂറയോടും അടുക്കരുത് എന്ന് അക്ബറിനോട് പറഞ്ഞു എന്ന തരത്തിൽ ഒരു കാര്യം ഇങ്ങനെ പരക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം അക്ബറിന്റെ ഉമ്മ തന്നെ ലൈവിൽ വന്ന് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, ഒറ്റയ്ക്ക് കളിക്കാനാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ ആദിലയോടും നൂറയോടും അടുക്കരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് അക്ബറിന്റെ ഉമ്മ തന്നെ അന്ന് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അക്ബറിന്റെ ഉമ്മ ബിഗ് ബോസ് വീട്ടിലേക്ക് വരുന്നു. ഇവിടെ ആദിലയും നൂറയുമുണ്ട്, അതുപോലെ തന്നെ ഇത് പറഞ്ഞ ലക്ഷ്മിയും അവിടെ തന്നെയുണ്ട്. പക്ഷേ നമ്മളെ ഞെട്ടിപ്പിച്ചുകൊണ്ട് അക്ബറിന്റെ ഉമ്മ ആദിലയെയും നൂറിയെയും കെട്ടിപ്പിടിക്കുന്നു, ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നു, അവരുമായിട്ട് സ്നേഹം പങ്കുവെക്കുന്നു. തീർച്ചയായും വളരെ മനോഹരമായ ഒരു കാഴ്ച, നമ്മൾ ആഗ്രഹിച്ച ഒരു കാഴ്ച. ആദിലയ്ക്കും നൂറയ്ക്കും മനസ്സ് നിറഞ്ഞിട്ടുണ്ടാവും, കാരണം അവർക്കൊരു വിഷമം ഉണ്ടായിട്ടുണ്ടാവാം ഈ ലക്ഷ്മി അങ്ങനെ പറഞ്ഞതിലൂടെ. പക്ഷേ ഇവിടെ അക്ബറിന്റെ ഉമ്മ വന്ന് അവരെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കുന്നു, ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ട് ലക്ഷ്മി അപ്പുറത്ത് മാറിയിരിപ്പുണ്ട്. ലക്ഷ്മിയുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. കാരണം ലക്ഷ്മി പറയുകയും ചെയ്തു, പക്ഷെ അവരുമായിട്ട് ഒരു പ്രശ്നവുമില്ല. അവർ കെട്ടിപ്പിടിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു, സ്നേഹം പങ്കുവയ്ക്കുന്നു. എന്തായാലും അക്ബറിന്റെ ഉമ്മയും ഭാര്യയും അടിപൊളിയാണ്, നല്ല രീതിയിലാണ് എല്ലാവരുമായും സംസാരിക്കുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.